എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ 7 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹാള്, 2 റൂം, ഒരു ഡൈനിങ് റൂം, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, വറ്റാത്ത കിണർ എന്നീ സൗകര്യങ്ങളെല്ലാമുള്ള വീടാണ്. ഈ വീട് എന്ന് പറയുന്നത് വടാട്ടുപാറ വാട്ടർഫോൾസിലേക്ക് 2 കിലോമീറ്ററും ഭൂതത്താൻകെട്ടിൽ ഡാമിലേക്ക് 8 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നും ഉള്ളത്. ഈ വീട്ടിലേക്ക് വഴിയുണ്ട്. കാറൊക്കെ കയറി ചെല്ലുന്ന വഴിയാണ്. കാറൊക്കെ ഇടാനായിട്ട് കാർ പോർച്ച് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് 100 മീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 150 മീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് 230 മീറ്റർ, അമ്പലത്തിലേക്ക് 600 മീറ്റർ, സ്കൂളിലേക്ക് 1.5 കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്ക് ഉള്ളത്. ഇത് ഈ ഇത്രയും സൗകര്യത്തിനുള്ളിൽ തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 7,35,000 രൂപയാണ് ഈ വീടിന്റെ വില എന്ന് പറയുന്നത്. ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ വീടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പതിവ് പോലെ തന്നെ പറയുകയാണ്, ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.